ഇങ്ങനെ കിടന്നിട്ട് രാവിലെ എണീക്കാന്ന് വെച്ചാ വ്യൂ വന്നിട്ട് ആ മൗണ്ടനാ കാണാം.
നല്ല വ്യൂ. അതെ, താ അതിങ്ങോട്ട് താ. കാറ്റ്.
Hi, welcome back to my channel. അപ്പോൾ ഇന്നുണ്ടല്ലോ നമ്മുടെ വീട്ടിലത്തെ കാഴ്ചകളൊന്നുമല്ല കേട്ടോ നമുക്കിന്ന് കാണാനുള്ളത്. ഇന്ന് നമ്മൾ എന്താണെന്നറിയോ, ഒരു സ്റ്റേക്കേഷന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളതേ വീട്ടിൽ നിന്ന് ഇറങ്ങണ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നേരെ നമ്മൾ വന്നിട്ടുള്ളത് എന്താ പറയുക, ഇങ്ങോട്ട് പോകണമെന്ന് ഇവിടെ വെച്ചിട്ടും നമ്മൾ തീരുമാനിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് രാവിലത്തെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കെ ടി ഡി സിയുടെ ഇതിൽ പോയിട്ടാണ് കേട്ടോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചത്. അവിടെ നിന്ന് നേരെ നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്നിങ്ങനെ എന്താ പറയുക സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ ഗൂഗിളിൽ. അട്ടപ്പാടിയിലേക്ക് പോകാമെന്ന് വെച്ചിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ആനക്കട്ടി പോകണമെന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അട്ടപ്പാടി എത്തിയിട്ടുണ്ട് കേട്ടോ.
ചെയ്യാത്തതാണ്.
എന്താണ് ഗായ്സ് ഇങ്ങനെ ഇതൊക്കെ
അതെ,
ആ ഇനിയോ?
ഇങ്ങനെ പാടുണ്ടോ?
അമ്പാടിയുടെ അമ്പാടിയുടെ മുഖത്തോണ്ടിരിക്കും.
ഇവിടെ കെ എസ് ആർ ടി സികൾ രണ്ടെണ്ണമാണ്,
ആ ബാക്കി പറ.
ഇവിടെ അനുവദിക്കില്ല.
ആ
കോശിയും അയ്യപ്പനും കോശിയുള്ള സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ള ലൊക്കേഷനിലേക്കാണ് പോണത്.
ഒറ്റയ്ക്കാണോ ഒറ്റയ്ക്കാണോ?
അട്ടപ്പാടി വഴി ആനക്കട്ടി.
ആ ഞാൻ എടുക്കാം, ഞാൻ എടുത്തിട്ടുണ്ട്.
വണ്ടി വരണ്ട കേട്ടോ കുട്ടിയെ.
ആ
അട്ടപ്പാടി എത്തിയപ്പോൾ നമ്മൾ നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ അവിടെ നിർത്തിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് അതുപോലെ തന്നെ അവിടുത്തെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് അത്ര തന്നെ ഉണ്ടായിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോവാണ് കേട്ടോ.
നഞ്ചമ്മ
അതാ
എന്താണ് നഞ്ചമ്മ?
നഞ്ചമ്മ ആ അതാണ് ഫോട്ടോ.
ആ നഞ്ചമ്മയുടെ
പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോകാൻ സാധിക്കില്ല.
ആ എടുക്കാറുണ്ട്.
അടിയിൽ ശരിക്കും
ഇതെവിടെ നിന്ന്?
വാ വാ.
ചളിയിലല്ല, അത് ഞാൻ അവിടെ ചാടിയതാ.
അതെ, വേണ്ട വേണ്ട, ആ വണ്ടി നേരെ ഗ്യാപ്പിൽ കണ്ടിന്യൂ.
നമ്മുടെ നഞ്ചമ്മയുടെ സ്ഥലമാണ് കേട്ടോ. അവിടെ നല്ല പോലെ തന്നെ കോട ഇറങ്ങിയേക്കാണ്.
ഫോട്ടോ രണ്ടു ദിവസം
സമയം പത്ത് പതിനൊന്ന്
ഇതാണ് വൈബ്.
കഴിഞ്ഞല്ലാതെ അപ്ലോഡ് ചെയ്യരുത് കേട്ടോ.
മണി ആയിട്ടുള്ളൂ കേട്ടോ.
അടിപൊളി കോട, നമ്മുടെ അട്ടപ്പാടിയിലെ കോടയാണത്.
ഏ ഏ ഹലോ, എന്താ പറയണ?
ഇതാണോ ലൈറ്റ് ഇട്ടാ വരണത്. കോട എന്ന് പറഞ്ഞോ?
ഹലോ,
ആ പറ.
എന്നെ അപ്ലോഡ് ചെയ്യണ്ട കേട്ടോ.
അപ്പൊ നമുക്ക് ഈ യാത്രയെ കുറിച്ച് പറയാനുള്ളത്
തല അപ്ലോഡ്.
ആ
ഒരു നല്ലൊരു യാത്രയുടെ തുടക്കമാണത്.
അതെ, കണ്ടോ?
അപ്പോ പിള്ളേരെല്ലാരും നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ട്.
ഫ്ലാഷ് ഓട്ടോ ഓട്ടോ
അതെ
വയസ്സായ പെണ്ണുങ്ങളും ചെറുപ്പക്കാരായിട്ടുള്ള അവരുടെ ഭർത്താക്കന്മാരും.
അച്ഛ ഈ വഴീന്റെ അവിടെ ഒന്ന് നിക്കോ.
അതെ
ഇതിൽ അതി കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ്, യാത്ര ചെയ്യാൻ പറ്റിയ കാലാവസ്ഥയാണ്.
കാലാവസ്ഥയും
ചെറിയ ഒരു മഴച്ചാറിലും
ക്ലൈമറ്റ്
അതെ
നല്ല ഇരുട്ടാണ്.
ഒരു കോടയും എല്ലാം കൂടിയിട്ട് യാത്രക്കിന് നല്ലൊരു സുഖമുള്ള ഒരു അനുഭൂതി നിറയ്ക്കണ ഒരു യാത്രയാണ്.
അതെ, വൈബ്, നല്ലൊരു വൈബാണ്.
നല്ലൊരു വൈബാണ്. ഇംഗ്ലീഷിൽ അതിനെക്കുറിച്ച് പറയാൻ വാക്കുകളില്ല, കാരണം എനിക്കൊട്ടും അറിയൂല. പോരെ.
അത് കേട്ടിട്ട് അമേസിങ്,
അമേസിംഗ്.
ആ
വണ്ടർഫുൾ,
ഇപ്പൊ സമയം എത്ര?
വണ്ടർഫുൾ.
ഇപ്പൊ സമയം
ആ ബ്യൂട്ടിഫുൾ.
സമയം പതിനൊന്ന് നാപ്പത്തിരണ്ട്.
ആ പക്ഷെ ഇവിടെ ഭയങ്കര ഇരുട്ടാണ്.
അതെ,
ഇരുട്ടാണ്. പകൽ സമയം പതിനൊന്ന് നാല്പത്തിരണ്ട്.
നല്ല നല്ല കോടയുണ്ട്. ഉം. നല്ല കോടയുണ്ട് ഇവിടെ. എന്റെ സ്റ്റൈല് മറ്റേ സിനിമ സ്റ്റൈലിലാണൊക്കെ.
വേറെ വണ്ടിയിൽ കയറ്റില്ല, അതിൽ എല്ലാ ടാക്സി നടന്നു.
ഇവിടുത്തെ വീടുകൾ കണ്ടോ? ആ, അങ്ങനെയാണ് കേട്ടോ. നമ്മുടെ തമിഴ്നാട് ബോർഡർ ആണതേ.
സ്വർണ്ണത്തെ ആരെങ്കിലും എടുത്തു പോയത്. ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് അല്ലേ പ്ലസ് ടാക്സ്. അപ്പൊ ഏകദേശം ഒരു റൂമിന് കറക്റ്റ് ജി എസ് ടി അടക്കം വരുമ്പോ
എന്നതിലേക്ക് പൈസ പോകും.
ജി എസ് ടി അടക്കം വരുമ്പോ എത്ര വരും?
എന്ത് അമ്മ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്കണേ?
ഏ
സിക്സ് തൗസൻഡ്
ഇത് പാല് വെറുതെ കട്ടയൊക്കെ ഐസ്ക്രീം.
അയ്യോ പാവം
ഞാൻ ആ വഴിക്കേ നോക്കില്ല.
അല്ലേ?
കാല്.
രാത്രി മന്തി തിന്നാനുള്ള തമിഴ്നാട്ടിലൊരു സ്ഥലത്ത് വീട്ടിൽ തെറ്റ് മുകളിൽ കയറിയിട്ട് നിന്നിട്ട് ആ ചാടിയാൻ പാടി.
അയ്യോ.
അങ്ങനെ നമ്മൾ സെർച്ച് ചെയ്തിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളതുണ്ടല്ലോ ആനക്കട്ടിയിലുള്ള നിർവാണ ഹോളിസ്റ്റിക് ലിവിങ് ആണ് കേട്ടോ. ഇവിടെ പ്രത്യേക ഒരു ആംബിയൻസ്, പേര് പോലെ തന്നെ നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നതും പ്രീമിയം കാറ്റഗറിയിലുള്ള ഒരു റൂം തന്നെയാണ് കേട്ടോ. ഇവിടെ ആരും നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാനൊന്നും വരില്ല കേട്ടോ. നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങോട്ട് ചോദിച്ചാൽ മതി.
ഇത് നമുക്ക് വീട് പോലെ, ഇത് നമുക്ക് മൊത്തത്തില് രണ്ട് ഫാമിലിക്ക് തങ്ങാനുള്ളതാണ്. പിന്നെ ഇതിന്റെ ബാൽക്കണി നമുക്ക് മൊത്തം കോമൺ ആയിട്ട് യൂസ് ചെയ്യാം. അത്യാവശ്യം കുഴപ്പമില്ല, ഒരു പ്രത്യേക ഒരു വൈബും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്വിമ്മിംഗ് പൂൾ അവിടെ അവിടെ
സ്വിമ്മിംഗ് പൂൾ എവിടെ? അതാ അവിടെ.
അവിടെ ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ കാണാം.
അതാ അവിടെ. ആ
ഇത് നമ്മുടെ അമ്പാടിയാണ്.
എവിടെ?
അമ്പാടി നമ്മുടെ ഇതുണ്ടോ?
ഹലോ ഗൈസ്,
ആ ഗായ്സ്, നമ്മുടെ അമ്പാടിയാണ് കേട്ടോ. അമ്പാടി നമ്മുടെ കുറെ കാലത്തിന് ശേഷം ഞങ്ങൾ കണ്ടുമുട്ടാണ്. അപ്പൊ അതിന്റെ പരിഭവങ്ങളും ഇതൊക്കെ നമ്മള് നമ്മൾ തീർക്കുന്നതാണ്.
എത്ര ഇരിക്കുമ്പോ കണ്ടതാ? എത്ര ഇരിക്കുമ്പോ കണ്ടത്?
ചെറുതായി.
ചെറുതാക്കി ഇത്ര ആയിരിക്കുമ്പോ കണ്ട, പിന്നെ ഇപ്പൊ ഇത്ര ഇങ്ങനെ ഇങ്ങനെ ഇപ്പൊ ആള് വലിയ ആളായി. അപ്പൊ അത് നോക്കണ്ട,
സ്വിമ്മിംഗ് പൂളിൽ ചാടാൻ വേണ്ടി റെഡി നിക്കാ ഞങ്ങള്.
ചാടാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ് ആള്. ഉഷാറാണ് അല്ലേ?
പോവാ നമുക്ക്.
ആ ഒരു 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 ലൈക്ക് കൊടുക്ക്.
ആ.
അക്കൗണ്ട്.
സച്ചു ഓടി പോയി.
എങ്ങനെ ഇതെങ്ങനെ അമ്പാടി ഓട്ടുന്ന ഒരു റൂം. ആ അത് നന്നായി.
നിങ്ങളെല്ലാവരും ഒന്ന്
നമ്മളുണ്ടല്ലോ ഇപ്പൊ സ്റ്റേക്കേഷന് വേണ്ടി വന്നിക്കാണ് കേട്ടോ. നിർവാണ റിസോർട്ടാണ്, ആനക്കട്ടിയാണ് കേട്ടോ നമ്മുടെ ഈ സ്ഥലം വന്നിരിക്കുന്നത്. അപ്പൊ ഈ റൂം ഇതേ നമുക്ക് നമുക്ക് കിട്ടിയ ഈ റൂം ഇങ്ങനത്തെയാണ് കേട്ടോ. നമ്മൾ കുറെ റിസോർട്ട് നോക്കി, പക്ഷെ നമുക്ക് ഇഷ്ടമായത് ഇവിടെ പൂളും സെറ്റപ്പും നല്ലതായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഹിൽ ടോപ്പിലൊക്കെ നോക്കി ഒരെണ്ണം, പക്ഷെ അത് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. ഇവിടെ കുറച്ച് പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ പൂളിലേക്ക് നമ്മൾ ഇറങ്ങണുള്ളൂ. ഇപ്പൊ നമ്മൾ വന്ന് കയറിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പൊ ദേ ഇവിടുത്തെ വ്യൂ ഒക്കെ നല്ല രസമുണ്ട്.
അതല്ല മോളെ, അപ്പുറത്താ.
ആ അവിടെ വ്യൂ ഒക്കെ നല്ല രസം തന്നെയാണ്.
അപ്പുറത്താണ്, അപ്പുറത്തെ സൈഡിലാണ് പൂള് വരിക.
ആ ആ സൈഡിലാണ് പൂള് വരുന്നേ.
നമുക്കിങ്ങനെ തുറക്കാം.
അത് നല്ല ഭംഗിയുണ്ടല്ലോ അല്ലേ?
എന്റെ കൈ ഇപ്പൊ പോയാണ്.
ഇതാ അല്ല ആ ഒരു നോക്ക്, അതെന്താ വരുന്നേ? അത് സ്റ്റേക്കേഷനാ.
നല്ല തണുത്ത കാറ്റാണ്.
ആ തണുത്ത കാറ്റാണ് കേട്ടോ, നല്ലതാണ്ടോ.
ഞാൻ അപ്പുറത്ത്
അവിടെ ഹില്ലാണ് അവിടെ.
ഇത് കുറച്ച് വലിയ റൂമാ, ഇത് കുറച്ച് വലിയ റൂമാ.
ആണോ?
ആ, പോയിട്ട് വരാം.
പൂളിലേക്ക് പോകുമ്പോ പൂള് കാണിച്ചു തരാം.
ആ ഇവിടെ
ഇതാണിപ്പോ നല്ല തണുത്ത കാറ്റുണ്ട്.
അതെ
ആന എന്റെ മുടി നോക്കിക്കോട്ടെ. ഇവിടെ ഇവിടെ നിൽക്കുമ്പോ നല്ല അല്ല, ഈ ഡയറക്ഷനിക്ക് ഇപ്പൊ കാറ്റ് പോണേ. ഇതിപ്പോ ഇങ്ങോട്ട് വരുമ്പോ ആ ആ അതൊക്കെ അതൊക്കെ
നല്ല അതെ നല്ല രസമുണ്ട്. എവിടെ? ദേ അവിടെ കാണുന്നിടത്ത് സ്പാ ഉണ്ട് കേട്ടോ. ഇവിടെ സ്പായും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല നല്ല കാറ്റ്.
അത് അതെ
ശിവ ടെമ്പിൾ ഉണ്ട്, പൂളുണ്ട്, ഗെയിമിംഗ് റൂം ഉണ്ട്. പിന്നെ ഇതാ അത് അത് കാണുന്നതാണ് സ്പാ.
അതെ
ആ സ്പാ എന്താ എക്സ്ട്രാ കൊടുക്കണം. പിന്നെ അവിടെ ഒരു പാർക്ക് ഉണ്ട്. നമ്മള് രാത്രി ഇപ്പൊ സ്വിമ്മിംഗ് പൂളിക്ക് പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മള് ഗെയിമിംഗ് റൂമിക്ക് പോവും. അപ്പൊ ബാക്കി നമുക്ക് അവിടേക്ക് കാണിച്ചു തരാം.
നല്ല
രസം കാണാം.
അവിടെ എങ്ങനെയാട്ടോ വരുന്നേ?
ഇവിടെ ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും.
അങ്ങോട്ടൊക്കെ കേറി നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. അതുപോലെ നല്ല കാറ്റ് കണ്ടോ?
ഇവിടെ ഇത് ഇത് ബാക്ക് സൈഡാണ്. അപ്പുറത്തെ
ഇതിന്റെ ബാക്ക് സൈഡാണേ. ഏ
അവര് പറഞ്ഞില്ലേ രണ്ട് ബെഡ്റൂം
ഇതാണ് ബെഡ്.
ബെഡ് ഇങ്ങനെയാണ് വരുന്നത്.
ഇവിടുന്ന് നമ്മള് ഡയറക്റ്റ് ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ കിടന്നിട്ട് രാവിലെ എണീക്കാന്ന് വെച്ചാ ഡയറക്റ്റ് വ്യൂ വന്നിട്ട് ആ മൗണ്ടനാ കാണാം.
നല്ല വ്യൂ. അതെ
ഡയറക്റ്റ് ഇവിടെ ഇങ്ങോട്ട് ഇവിടെ കാണിച്ചു, ഇവിടെ നിന്ന് കാണിച്ചു,
നല്ല കാറ്റാ. ഓക്കെ
അവിടെ കണ്ടോ?
ഈ റൂം വേണമെങ്കിൽ എടുത്തോളോ, കുറച്ച് വലിപ്പമുണ്ട്.
പിന്നെ നമുക്ക് ഇത് കാണാം.
എന്ത് നല്ല നല്ല പക്ഷെ നല്ല നല്ല വലിപ്പുണ്ട് കേട്ടോ ഈ റൂം.
നോർമൽ
നമ്മളിപ്പോ കൊടുത്തത് എത്രയാ?
നമ്മള് ഫൈവ് തൗസൻഡ് അല്ല, ഒരു സിക്സ് തൗസൻഡ്.
ആ അത്രയാണ് ഒരു റൂമിനെടുത്ത്.
ഒരു മിനിറ്റ്, ഞാൻ വാഷ്റൂം പോട്ടെ.
നമ്മൾ രണ്ട് ഫാമിലി ആയിട്ടാണ് വന്നേക്കണേ.
ഇതിപ്പോ അതിന്റെ ടോപ്പിലേക്ക്, ഇത് അതിന്റെ ടോപ്പിലാണ് കേട്ടോ. റൂം എടുത്തതിന്റെ മുകളിലാണ് കേട്ടോ. നമ്മൾ ഏറ്റവും ടോപ്പിലാണ്. നമ്മുടെ ഭയങ്കര കാറ്റാണ്. ഇത് കണ്ടോ, ഇവിടെ ശിവ ടെമ്പിൾ ഉണ്ട്. ദേ ഒരു ടെമ്പിൾ, അതിന്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് കേട്ടോ സ്വിമ്മിംഗ് പൂൾ ഉള്ളത്. പിന്നെ ഇതാ അവിടെ നിന്ന് ഇതുപോലെയാണ് കാറ്റ്.
പിന്നെ അവിടെ പാർക്ക് ഉണ്ട്. അവിടേക്ക് ഇങ്ങോട്ട് എന്താ
ആ ചെറിയൊരു പാർക്ക് ഉണ്ട്,
പിന്നെ അപ്പുറത്തേക്ക് എങ്ങോട്ടോ ട്രക്കിങ് അങ്ങനെ എന്തോ ഉണ്ട്. പിന്നെ ഇവിടെ ഫുള്ള് ഗാർഡൻ ആണ്.
ട്രക്കിംഗ് ഉണ്ട് തോന്നുന്നു. ഓ ഭയങ്കര കാറ്റും തണുപ്പും അതാണ് അല്ലേ.
ഗെയിമിംഗ് റൂം, ആ ഗെയിമിംഗ് റൂം ഇതിന്റെ ബാക്കിലാന്ന് പറയുന്നുണ്ടായിരുന്നു.
ഗെയിമിംഗ് റൂം ഉണ്ടല്ലേ.
ആ ഇതിന്റെ ഇപ്പുറത്തെ സ്പാ.
പിന്നെ സ്പാ എവിടെ? ഇതിന്റെ നമ്മുടെ റൂമിൽ നിന്ന് നോക്കിയ സ്പാ കാണില്ല, അതുപോലെ തന്നെയാണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിയാലും സ്പാ ദേ കാണാൻ പറ്റും. ദേ ഇതാണ് സ്പാ. കാറ്റ് കാരണം കൊണ്ട് അത് ശരിക്കും കിട്ടുന്നില്ല. ദേ വരുന്നു, ദേ വരുന്നു. അല്ലേ? ആ നമ്മളെടുത്ത റൂമില്ലേ, അതിന്റെ സിറ്റൗട്ടാണ് കേട്ടോ അത്. ഇവിടെ ഇരുന്നാലും നമുക്ക് ഒരുവിധം വ്യൂ ഒക്കെ കാണാൻ കണ്ട അവിടെ ആ ബ്ലൂ കളറ്, ആ എന്താ പറയാ ഹില്ല് വന്നേക്കണതും അതുപോലെ തന്നെ ഈ ടെമ്പിളും ഒക്കെ കാണാൻ പറ്റും കേട്ടോ. അതായത് പൂളും എല്ലാം ഇവിടെ നിന്നും കാണാൻ പറ്റും, ടോപ്പിൽ നിന്നും കാണാൻ പറ്റും, നമ്മുടെ റൂമിൽ നിന്നും അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്തായാലും അടിപൊളിയാണ്. നമ്മൾ കുറേ റിസോർട്ടുകൾ എടുത്തിട്ടുണ്ട് ഇതുപോലെ, പക്ഷെ ഭയങ്കര ഇഷ്ടമായിട്ടോ അത്. ഉണ്ടല്ലോ, അപ്പൊ പൂളിലേക്ക് പോവാന്ന് വെച്ചിട്ടാണ് കേട്ടോ. പൂളിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഈ റിസോർട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മളതിന് പൂൾ ഡ്രസ്സ് മാറിയിട്ട് പൂളിലേക്ക് പോവാം.
ആ നല്ല രസമുണ്ട് കാണാൻ.
പിന്നെ ഇങ്ങോട്ട് താ അതിങ്ങോട്ട് താ.
അല്ല, എന്റെ കണ്ണട വേണ്ട, കണ്ണട ഇതിവിടെ വെക്കാം.
രസമുണ്ട്.
പോടാ.
എനിക്ക് ഇത്ര ഉണ്ടെങ്കിൽ ശാലിക്ക് കുഴപ്പമില്ല.
തണുക്കണോ?
നല്ല തണുപ്പുണ്ട്.
നമ്മൾ രണ്ട് ഫാമിലിയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിലത്തെ ഒരാൾക്ക് എന്താ പറയുക, സ്വിമ്മിങ് പൂളിൽ വീണിട്ട് നെറ്റി ഒന്ന് ചെറുതായിട്ട് മുറിഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടി കയറി പോന്നു കേട്ടോ. അതാണ് ഇപ്പോൾ ഈ കണ്ടത്. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിറയ്ക്കണ തണുപ്പ്, പല്ല് കൂട്ടിയിടിക്കുക എല്ലാവരുടെയും. അതുകൊണ്ടാണ് എല്ലാവരും നിൽക്കുന്നത്. അപ്പം മുറിവ് കെട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ എല്ലാവരും വന്നേക്കണ്. അങ്ങനെ എല്ലാവരും കൂടി തിരിച്ചു പോയി.
ഞങ്ങൾ അമ്മമാരും കുട്ടികളും കൂടിയിട്ട് നല്ലപോലെ സ്വിമ്മിംഗ് പൂളിൽ കളിച്ചു കേട്ടോ. അതായത് ഒരു രണ്ട് മണിക്കൂറോളം കളിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ബൈജേട്ടനെയും ചേട്ടനെയും വിളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവർ വന്നപ്പോഴേക്കും എന്താണെന്ന് വെച്ചാൽ അതുപോലെ ഒന്ന് പറ്റി പറ്റിയ കാരണം കൊണ്ട് നമുക്ക് തിരിച്ചു പോരേണ്ടി വന്നു. കുഴപ്പമില്ല, പിറ്റേ ദിവസം നമുക്ക് കളിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. പിന്നെ എല്ലാവർക്കും മതിയായിട്ടുണ്ടായിരുന്നു കേട്ടോ, കാരണം നല്ല തണുപ്പായിട്ടുണ്ടായിരുന്നേ. പിന്നെ അവിടെ ഇതുപോലെ സൈക്ലിങ്ങും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഏഴെട്ട് സൈക്കിളുണ്ട്, നമുക്ക് വേണമെങ്കിൽ സൈക്കിൾ ഓട്ടാം കേട്ടോ.
റൂമിൽ നിന്നല്ലേ അങ്ങോട്ട് പോകുമ്പോ ഒന്നുമില്ല. ഇല്ലടാ, കൊണ്ടടി കൊണ്ടടി കൊണ്ടാ.
പാവണ്ടേ?
പാവണേ.
ഒരു മിനിറ്റ്.
കൈടാ
ഓ മഴ.
കൈട് കൈട്.
കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വന്നിട്ടുള്ളത് സ്പായിലേക്കാണ്. അവിടുത്തെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ വന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമുക്ക് പറ്റുമെങ്കിൽ ഒരു മസാജ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കൂടെ വന്ന ശാലിനി ചെയ്തിട്ടുണ്ടായിരുന്നു. അവൾ ഫുൾ ബോഡി മസാജ് ചെയ്തു കേട്ടോ. അത് നമ്മൾ പിറ്റേ ദിവസത്തേക്കാണ് കേട്ടോ ബുക്ക് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ചെയ്യുന്നത്. ഫീമെയിൽസിന് വേറെ മെയിൽസിന് വേറെയാണ് കേട്ടോ ഇവിടെ ചെയ്യുന്നത്. എന്താ എന്തായാലും നല്ല മസാജായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം ചെയ്തതിന് ശേഷം നല്ല മസാജായിരുന്നേ. ഇതിൻ്റെ എന്താ പറയുക, നമ്മളിപ്പോൾ ഇട്ട വീഡിയോൻ്റെ ബാക്കി പിറ്റേ ദിവസത്തെ ഇത് നമ്മളെന്തെങ്കിലും റീച്ചായാൽ മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വീഡിയോസ് ഇങ്ങനത്തെ വീഡിയോസൊന്നും അധികം റീച്ച് ആവാറില്ല. കാരണം നമ്മൾ പുറത്ത് പോകുന്നതും കാര്യങ്ങളൊന്നും റീച്ച് ആവാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് റീച്ചായാൽ മാത്രമേ നമ്മൾ സെക്കൻഡ് പാർട്ട് ഇട്ടുള്ളൂ. അപ്പോൾ അത് ഫസ്റ്റ് പാർട്ടായിട്ട് നമ്മൾ ഇടാം കേട്ടോ.
ഇത് ഹണിമൂൺ കോട്ടേജ് ആണ് കേട്ടോ.
കണ്ണിന് പരിക്ക് പറ്റിയ ആളാണ് സഹോദരി സഹോദര.
നമ്മുടെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
ആരുമില്ല.
പകല് ഞാൻ കാണിച്ചു തരാം കേട്ടോ നാളത്തെ വീഡിയോ.
അതെയാ, ആര് പേടിച്ചിട്ടാണ് രണ്ടാളും കൂടെ ഇവിടെ നിന്ന്.
അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ ടെമ്പിൾ ഉണ്ട് കേട്ടോ. ആ ടെമ്പിളിലേക്കാണ് വന്നേക്കണത്. അതിൻ്റെ ടോപ്പിൽ നിന്ന് കഴിഞ്ഞാൽ ഇതുപോലത്തെ വ്യൂ ആണ് കേട്ടോ കാണാൻ പറ്റുന്നത്. പിന്നെ നമ്മൾ നേരെ പോയത് എന്താണെന്ന് വെച്ചാൽ ഇൻഡോർ ഗെയിംസ് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അത് കളി അത് കളിക്കാൻ വേണ്ടി പോയി. പിന്നെ അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.